നമസ്കാരം. സിനിമാക്കാർ അമ്മയെന്നും മാധ്യമങ്ങൾ എ എം എം എ എന്നും പറയുന്ന ആ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. പക്ഷേ കാണുന്ന ഓരോ കാഴ്ചകൾ കണ്ടാൽ ഇതെന്തോ ഇന്ത്യൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന പോലെയാണ്. അത്ര വലിയ സ്ഥാനമാണോ ഈ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം എന്നത്? തീർച്ചയായിട്ടും അവിടെ പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ളൊരു മേഖല തന്നെയാണ്. പ്രത്യേകിച്ച് മലയാള സിനിമയിൽ അവിടെ തങ്ങളുടെ താല്പര്യമുള്ള ആളുകൾ മാത്രമേ വരാമൂ വരാവൂ. ഒരു സ്ത്രീ അവിടെ ഇരിക്കാൻ പാടില്ല എന്ന് ആരൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച പോലെയാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ഭാരവാഹി സ്ഥാനത്തേക്ക് മത്സരിക്കാനിരുന്ന ബാബുരാജിനെതിരെ പരാതിയും കൊണ്ട് വന്ന സ്ത്രീ ആരാണ് എന്നറിയുമ്പോഴാണ് നമുക്ക് അമ്പരപ്പുണ്ടാവുന്നത്. സാധാരണഗതിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴോ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴോ ഒക്കെയാണ് ഇതുപോലുള്ള ആരോപണമായിട്ട് വരുന്നത്. സരിതാ നായരാണ് ബാബുരാജിനെതിരെ അന്ന് ആരോപണമായിട്ട് വന്നത്. തനിക്ക് തരാൻ വേണ്ടി മോഹൻലാൽ കൊടുത്ത പണത്തിൽ നിന്ന് ബാബുരാജ് കാശ് മോഷ്ടിച്ചു അല്ലെങ്കിൽ അടിച്ചു മാറ്റി എന്ന തരത്തിലാണ് അങ്ങനെ ഒരു ആരോപണമായിട്ട് വരുന്നു. ബാബുരാജ് പിന്നീട് ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ആയിട്ട് ശ്വേതാ മേനോനെതിരെയാണ് പരാതിയും കൊണ്ട് വന്നിരിക്കുന്നത്. പരാതിയൊക്കെ വളരെ വിചിത്രമാണ്. ഒരു ഒരു മാർട്ടിൻ മേനാച്ചേരി അങ്ങനെ എന്തോ ഒരാളാണ് ഈ പരാതി കൊടുത്തിരിക്കുന്നത്. അയാൾ ഏതോ ഒരു പത്രസ്ഥാപനം നടത്തുകയാണ് എന്നൊക്കെ പറയുന്നത് സിനിമയായിട്ട് ബന്ധമുള്ളതല്ല. വളരെ വിചിത്രമായിട്ടുള്ള പരാതിയാണ്. ശ്വേതാ മേനോൻ നഗ്നത വിൽക്കുന്നു, ആ സൈറ്റിലൂടെ നഗ്ന ചിത്രങ്ങളും മറ്റുമൊക്കെ വിൽപ്പന നടത്തുന്നു, നേരത്തെ നഗ്നത വിൽക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അവർ അഭിനയിച്ചൊരു കാമസൂത്ര കൊണ്ടത്തിന്റെ പരസ്യമുണ്ട്. ആ പരസ്യം വരെ ഇതിൽ ഈ പരാതിയിൽ ചേർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവരെ അങ്ങേയറ്റം മോശക്കാരിയാക്കി ചിത്രീകരിച്ചുകൊണ്ടുള്ളൊരു പരാതിയാണ് കൊടുത്തിരിക്കുന്നത്. പോലീസ് പരാതി സ്വീകരി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വാർത്തയും മറ്റുമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർ ആ ആ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി കുറച്ച് ദിവസമെങ്കിലും ഈ കേസിൻ്റെ പിന്നാലെ കുടുക്കിയിടാൻ വേണ്ടിയിട്ട് ബോധപൂർവം ചെയ്തതുപോലെ ആർക്കും സംശയിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത് തങ്ങളുടെ വരുതിയിൽ നിൽക്കുന്ന ആരെങ്കിലും വേണം ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ ഭാരവാഹിയിലേക്ക് വരാൻ. അത് തീർച്ചയായിട്ടും പുരുഷ കേന്ദ്രീകൃതമായിരിക്കണം. ഒരു സ്ത്രീയോ അല്ലെങ്കിൽ തങ്ങൾക്ക് തങ്ങളുടെ വരുതിയിൽ നിൽക്കാത്തൊരു വ്യക്തിയോ അവിടെ വന്നു കഴിഞ്ഞാൽ ഇതുവരെ തങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ അഭ്യാസങ്ങളും എല്ലാ ഉടായ്പകളും അത് വീണ്ടും സ്വാതന്ത്ര്യത്തോടെ ചെയ്യാൻ പറ്റില്ല, അതൊക്കെ വെളിയിലാവും, അല്ലെങ്കിൽ തങ്ങൾക്ക് അതിൽ നിന്നൊക്കെ പിന്തിരിയേണ്ടി വരും എന്ന തോന്നൽ കൊണ്ട് ആരൊക്കെയോ ചെയ്യിക്കുന്നതാണ് എന്ന് ചിന്തിച്ചാൽ അതിൽ ആർക്കും തെറ്റു പറയാൻ പറ്റില്ല. കാരണം ഇതൊരു ഒരു സിനിമാ സംഘടനയെ മാത്രം ബാധിക്കുന്ന ഒരു സംഘടനയുടെ തിരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പോകുന്ന ആളുകൾക്കെതിരെ നമ്മൾക്ക് ഒറ്റ കേൾവിയിൽ വിശ്വസിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള കേസുകൾ ഫ്രെയിം ചെയ്ത് ഒരാളെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആരാണ് ഇതിൻ്റെ പിന്നിൽ, എന്തുദ്ദേശം കൊണ്ടാണ് ഇത്ര വൃത്തികെട്ട കളികൾ കളിക്കുന്നത് എന്ന് ആരും ചിന്തിച്ചു പോകും. അവിടെയാണ് അവർ അമ്മ എന്ന് വിളിക്കുകയും മാധ്യമങ്ങൾ എ എം എം എ എന്ന് വിളിക്കുകയും ചെയ്യുന്ന ആ ആ രണ്ട് പേരിൽ അറിയപ്പെടുന്ന ഒറ്റ സംഘടനയുടെ പിന്നിൽ ആരൊക്കെയോ കിടന്ന് കളിക്കുന്നുണ്ട് എന്ന് നമുക്ക് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ ഏതാണ്ട് ഇരുപത് വർഷത്തിന് മുമ്പേ ചെയ്തതാണ് കാമസൂത്രയുടെ പരസ്യം. അതുപോലും മോശമാണ്. അതുവഴി ലൈംഗികത വിൽപ്പന ചരക്കാക്കിയായിരുന്നു, ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ട് ആളുകളെ പ്രേരിപ്പിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസ് കൊണ്ടു കൊടുത്തിരിക്കുന്നത്. പോരെങ്കിൽ രതിനിർവേദം എന്ന് പറഞ്ഞൊരു സിനിമ പിന്നീട് റീമേക്ക് ചെയ്തിരുന്നു. അതിൽ നായികയേക്കാൾ പ്രായം കുറഞ്ഞ നായകനാണ് അതിലുള്ളത്. അതിനെ പോലും തെറ്റായ രീതിയിൽ വളച്ചൊടിച്ച് അവർക്കെതിരെ കൊണ്ട് പരാതി കൊടുത്തിരിക്കുകയാണ്. ഈ പരാതി നിൽക്കില്ല, ഒരുപക്ഷേ കോടതിയിൽ പോകുമ്പോഴേക്കും കോടതി ചുരുട്ടിക്കൂട്ടി അത് വേസ്റ്റ് വേസ്റ്റ് ബക്കറ്റിൽ ഇട്ടേക്കും. പക്ഷേ അവിടം വരെ ഇവരെ ആ കേസിൻ്റെ പിന്നാലെ കുരുക്കിയിടണം, അവർ ഈ പ്രസിഡന്റ് സ്ഥാനത്ത് മത്സരിക്കാതെ മാറണം, ഇതൊക്കെ ആയിരിക്കണം ഒരുപക്ഷെ ഉദ്ദേശം. ഇതൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും ഇതെന്തോ ഒരു മാഫിയ സെറ്റപ്പ് പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഈ അമ്മ സംഘടനയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഈ സിനിമാക്കാരുടെയൊക്കെ ഈ ഓരോ അഭ്യാസങ്ങൾ കാണുമ്പോൾ ഇതെന്തോ വലിയ ഇറ്റാലിയൻ മാഫിയ പോലെ, നമ്മൾ കേട്ടറിവ് മാത്രമേ ഉള്ളൂ ഇറ്റാലിയൻ മാഫിയ അല്ലെങ്കിൽ കൊളംബിയ മാഫിയ എന്നൊക്കെ പറയുന്ന പോലെ. ഇവിടെ നമ്മുടെ മുന്നിൽ അക്ഷരാർത്ഥത്തിൽ അങ്ങനെ ഒരു മാഫിയ സംഘമാണോ നിൽക്കുന്നത് എന്ന് പോലും നമുക്ക് തോന്നിപ്പോവും ഇതൊക്കെ കാണുമ്പോൾ. പോരെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റി ഇവിടെ സർക്കാർ തന്നെയാണ് മുൻകൈ എടുത്ത് അത് ഉണ്ടാക്കി ഏതാണ്ട് രണ്ട് രണ്ടര കോടിയോളം ചെലവിട്ട് കുറച്ച് നടന്മാരുടെയും നടിമാരുടെയൊക്കെ മൊഴിയെടുത്ത് ഒരു ഫയൽ കൊണ്ട് ഒരു റിപ്പോർട്ട് കൊണ്ട് സർക്കാരിൻ്റെ മുന്നിൽ സമർപ്പിച്ചിരുന്നു. അത് കുറേ കാലം അവിടെ അടവച്ചിരുന്നു. പിന്നീട് അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രം പുറത്തു വിട്ടു. അപ്പോഴും മുഴുവൻ കാര്യങ്ങൾ കാര്യങ്ങളൊന്നും പുറത്തു വിട്ടില്ല. ഇത് നമ്മുടെയൊക്കെ നികുതി പണം എടുത്തിട്ടാണ് ഈ അഭ്യാസം നടത്തിയതെന്ന് ഓർക്കണം. അപ്പോൾ ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത് ഈ ഒരു കൊള്ള സംഘത്തിനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് സർക്കാർ പോലും ആ ആ റിപ്പോർട്ടിലെ മുഴുവൻ കാര്യങ്ങളും പുറത്തു വിട്ടിട്ടില്ല? ഇപ്പോഴും ചില വൺ തോക്കുകളും ഈ വൻ സ്രാവുകളൊക്കെ ഒരു പോറൽ പോലും ഏൽക്കാതെ അതിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന അത്തരം കാര്യങ്ങൾ ഇനിയും തുടരാൻ വേണ്ടിയിട്ടാണോ തങ്ങൾക്ക് തങ്ങളുടെ വരുതിയിൽ നിൽക്കാത്ത അല്ലെങ്കിൽ തങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ആരും ആ സ്ഥാനത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് ജനാധിപത്യ രീതിയിൽ മത്സരിച്ച് ജയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരെ പോലും ഇത്തരം കേട്ടുകേൾവി പോലുമില്ലാത്ത കേസുകൾ വഴി കുരുക്കിയിടാൻ ശ്രമിക്കുന്നത് എന്ന് ന്യായമായിട്ടും സംശയിക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും മലയാള സിനിമാ രംഗത്തെ ഇത്തരം ഒരു സംഘടനയും അതിൻ്റെ പിന്നിലുള്ളവരും തീർച്ചയായിട്ടും അവർ നേരായിട്ടുള്ള രീതിയിലല്ല പോകുന്നത് എന്ന് ഇതിൽ നിന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്ക് മനസ്സിലാക്കാൻ പറ്റും.